ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. മഴക്കാലത്ത് ഇത്ര വലിയ മഴ ഉണ്ടായിട്ടില്ല എന്ന് തോന്നണേ, അതുപോലെ മഴയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ബൊഗൻവില്ലയിലൊന്നും പൂക്കൾ പിടിച്ചിട്ടില്ല. കാരണം ഈ മഴ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. കുറച്ച് ദിവസം വെയിൽ വന്നപ്പോൾ മറ്റേ റോസിലും തെച്ചിയിലും നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിലൊക്കെ കുറച്ച് പൂക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ മഴ രണ്ട് ദിവസം അടുപ്പിച്ച് പെയ്തപ്പോൾ കണ്ടോ, നമ്മുടെ റോസൊക്കെ ഇങ്ങനെ പൂക്കളിലൊക്കെ നിറയെ വെള്ളമാണ്. ആ വെള്ളം വന്ന് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഇതായിപ്പോയി, വീണുപോയി. ഇനി അതങ്ങ് ചീഞ്ഞു പോവും, അങ്ങനെയാണ് ഉണ്ടാവുക. നല്ലൊരു വെയിലുദിച്ചാൽ അത് ഉഷാറാവും കേട്ടോ. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിലും ഇല്ല, അങ്ങനെയാണ് പോണത്. ഒരേ പ്ലാന്റ് തന്നെ പല പാത്രങ്ങളിലായിട്ട് ഇങ്ങനെ നിരത്തി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ബോർഡർ ഗ്രാസും ചിരട്ടയിലും ഒക്കെ വെച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് നമ്മുടെ അരേലിയാണ് കേട്ടോ. അരേലിയ പ്ലാന്റിനെ എനിക്ക് ഒരു പത്തിരുപത് ചട്ടിയിലെങ്കിലും വേണം, ഒരേപോലത്തെ ചട്ടിയിൽ ഒരേപോലെ ഇങ്ങനെ ബോള് പോലെ വെട്ടി നിർത്തണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടി എന്നോണാണ് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ചട്ടികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള അരേലിയയുടെ റീപോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഗാർഡനിങ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് നാല് ഇതുപോലെ നല്ല അരേലിയ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഗോൾഡൻ അരേലിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഈ കായകൾ വരില്ലേ, ആ കായകൾ വന്നാൽ പിന്നെ ആ തണ്ടൊക്കെ അങ്ങനെ ഉണങ്ങിപ്പോയി ആകെ നാശമായി പോവുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു രണ്ട് പ്ലാന്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. വേറൊരു ചെറിയ പ്ലാന്റ് ഉണ്ട്, അത് ഇത്രയും ബുഷിയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇത് രണ്ടുമാണ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ കമ്പുകളൊക്കെ കുറച്ച് കുറച്ചായിട്ട് പിടിപ്പിച്ച് വെക്കാനായിട്ട്, വേര് പിടിപ്പിച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് മാറ്റി നടണം. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ പേര് എനിക്ക് അത്ര ഓർമ്മയില്ല, നീഡിൽ ഗ്രാസോ അങ്ങനെ എന്തോ ആണ് കേട്ടോ, റിബൺ പ്ലാന്റോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതും നമ്മളിന്ന് റീപോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എനിക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ടേ മണ്ണുണ്ടായിരുന്നില്ല. നാട്ടിൽ നിന്ന് വന്നപ്പോഴേ ഞാൻ ചെടിച്ചട്ടികളൊക്കെ മണ്ണുത്തി പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും മണ്ണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെയാണ് എനിക്ക് പപ്പ മണ്ണ് കൊണ്ടു തന്നത് കേട്ടോ. നമ്മുടെ വീട് പണി നടക്കുന്നിടത്ത് പില്ലറൊക്കെ കയറിക്കഴിഞ്ഞ് മണ്ണ് അടിക്കുമല്ലോ, മണ്ണടിച്ച് നനച്ച് റെഡിയാക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി മണ്ണടിച്ചപ്പോൾ എനിക്കൊരു അരച്ചാക്ക് മണ്ണൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് തന്നെ അങ്ങ് റിപ്പോർട്ട് ചെയ്യാമെന്ന്. അധികം വെയിലൊന്നുമില്ല, ഇന്നലെയും മിനിങ്ങാന്നൊക്കെ മഴ പെയ്തതുകൊണ്ട് ആകെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇന്ന് റീപോർട്ടിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് പോട്ടുകളാണ് ഞാൻ വാങ്ങിച്ചത്. പത്തിരുപത്തഞ്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊരു പത്തിരുപതെണ്ണത്തിലെങ്കിലും അരേലിയ പ്ലാന്റ്സ് തന്നെ വെച്ച് ഇങ്ങനെ ബോള് പോലെ കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ട് ഒരേപോലെ വെക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ പോട്ടിനടിയിലുള്ള ഹോള് അത്രയെങ്ങാണ്ട് അധികം വെള്ളം പോണില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ സ്ക്രൂ ഡ്രൈവർ ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ ഇരിക്കുന്നത് പ്ലേറ്റിലിരിക്കുന്നത് നമ്മൾ മുട്ടത്തോട് പൊടിച്ച് വെച്ചിട്ടുണ്ട്, ആട്ടുംകാട്ടും പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചാണകപ്പൊടി ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളായി നമ്മുടെ അടുത്തുള്ള അജ്ജി പശുവിനെയൊക്കെ നോക്കൽ നിർത്തിയതിന് ശേഷം നമുക്ക് ചാണകം കിട്ടാനോ പച്ച ചാണകം കലക്കി ഒഴിക്കാനോ ചാണകപ്പൊടി കിട്ടാനോ ഒന്നും ഒരു മാർഗ്ഗവും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ആട്ടുംകാട്ടാണ് ഇപ്പം എൻ്റെ അടുത്ത് ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഒരു ചെറിയ ചാക്കാണ് ഇട്ടത്. അത് ഇട്ടപ്പോൾ വളരെ ചെറുതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഇച്ചിരി വലിയ ചാക്ക് എടുത്തിട്ട് അതിലേക്ക് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരെ ടൈലിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ആക്കാനുള്ള ബുദ്ധിമുട്ടും പിന്നെ അവിടെ നനവുണ്ട്. മഴ പെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പം മഴ പെയ്തത് കൊണ്ട് അവിടെയൊക്കെ നനവുണ്ട്. അപ്പം ആ നനവ് കൂടിയാവുമ്പോൾ ഈ മണ്ണൊക്കെ അവിടെ ആകെ ചളിപിളിയാവും. അതുകൊണ്ട് ഞാനതങ്ങ് മാറ്റി ഒരു ചാക്കൊക്കെ ഇട്ടിട്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചുമന്ന മണ്ണാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മുട്ടത്തോട് പൊടിച്ചതും കുറച്ച് ആട്ടിൻകാട്ടും പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഉള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ തൽക്കാലം ഇത് രണ്ടും മാത്രമാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ കട്ടയും കല്ലൊക്കെ ഉള്ളതൊന്ന് മാറ്റി നമ്മുടെ ഈ നമ്മളിട്ട് കൊടുത്ത മുട്ടത്തോടും ചാണകപ്പൊടിയൊക്കെ, ചാണകപ്പൊടിയല്ല ആട്ടുംകാട്ടത്തിൻ്റെ പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളക് തൈകളും എനിക്ക് മാറ്റി നടാനുണ്ട്. അപ്പോൾ അതിനും കൂടി കുറച്ചധികം തന്നെ പൊടി ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് areliya മാറ്റി നട്ടാലോ. ഇതൊക്കെ നമ്മൾ ഈ കടയിൽ വരുന്ന ഓരോ അച്ചാർ വരുന്നതോ അഞ്ച് കിലോൻ്റെ അച്ചാർ വരുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വരുന്നതിൻ്റെ പാത്രങ്ങൾ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് വെച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു അരേലിയും ഒക്കെ. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ പോട്ടിലേക്ക് മാറ്റാൻ പോവാണ്. ഈ പോട്ടിൽ അടിയിൽ ചകിരിനാരാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. അങ്ങനെ ചകിരിനാരൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നല്ല മണ്ണ്, അതായത് നമ്മൾ വളം മിക്സ് ചെയ്യാത്ത മണ്ണ് ഇട്ട് കൊടുത്തിട്ട് വേണം ഈ ഒരു വളമുള്ളത് ഇട്ട് കൊടുക്കാൻ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, അതാണ് ഞാൻ തിരിച്ചിടുന്നത്. അപ്പോൾ വീണ്ടും ചകിരിനാരിട്ട് നമ്മൾ ചാക്കിൽ നിന്നും ചുമന്ന മണ്ണ് ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ചെടിയൊന്ന് എടുത്തിട്ട് വെച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ ആദ്യം തന്നെ മണ്ണും ഈ നമ്മൾ ആട്ടുംകാട്ടമൊക്കെ കൂടി ചേർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മണ്ണും ഒക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടേ പിന്നെ ഈ ചെടി എടുത്തിട്ട് അതിൽ വെച്ച് നോക്കിയപ്പോൾ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. areliya plants എപ്പോഴും നമ്മുടെ ചട്ടിയോടടുത്ത് നിൽക്കുന്നതാണ് ഭംഗി കേട്ടോ. കുറേ ഹൈറ്റിൽ നിൽക്കുന്നതിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ചട്ടിയോടടുത്ത് നിൽക്കുന്നതാണ്. അധികം തണ്ട് കാണാതെ ചട്ടി ഇങ്ങനെ മൂടി ബോൾ ഇങ്ങനെ ഒരു ചട്ടിക്കകത്ത് ഒരു ബോൾ ഇരിക്കുമ്പോൾ എങ്ങനെയുണ്ടാവും അതുപോലെ ഇരിക്കുന്നതാണ് കുറച്ചുകൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ്, മണ്ണൊക്കെ നല്ല എന്താ പറയുക വെള്ളമൊക്കെ നന്നായി വാർന്നു പോകുന്ന കട്ട കുത്താത്ത നല്ല മണ്ണാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. അത് കാരണം തന്നെ വേഗം തന്നെ നമുക്കധികം കുഴപ്പമൊന്നുമില്ലാതെ വേഗം അതിൻ്റെ പുറത്തുള്ള മണ്ണൊക്കെ അങ്ങ് കളയാനായിട്ട് പറ്റിയിട്ടോ. അങ്ങനെ അത് ആ മണ്ണൊക്കെ കളഞ്ഞിട്ട് അതിൽ വെച്ച് നോക്കിയപ്പോൾ ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ഈ മണ്ണൊക്കെ വീണ്ടും തിരിച്ച് എടുക്കേണ്ടി വന്നു കേട്ടോ. അതായത് നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കൊടുത്തില്ലേ അതൊക്കെ വീണ്ടും തിരിച്ചെടുത്തിട്ട് വെച്ച് നോക്കി. അങ്ങനെ വെച്ച് നമ്മുടെ ഒരു ഹൈറ്റ് ഒക്കെ ഓക്കെ ആക്കി റെഡിയാക്കിയിട്ട് അതിൻ്റെ ചുറ്റും മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റുമാണ് പിന്നെ നമ്മൾ ഈ മിക്സ് ചെയ്ത മണ്ണ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഉറപ്പിച്ച് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് നട്ടതിന് ശേഷം വേണം നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു വർഷം ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നേ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു കേട് പോലെയൊക്കെ വന്നു എന്ന്. അപ്പോൾ ആ കായ വന്നിട്ട് പിന്നെ ആ തണ്ട് ഉണങ്ങിപ്പോവൊക്കെ ഉണ്ടായിന്ന്. അപ്പോൾ അത് ഉണങ്ങണ്ടാന്ന്, ഇനി വെട്ടി കഴിഞ്ഞാൽ കൂടുതൽ ഉണങ്ങണ്ടാന്ന് വിചാരിച്ചിട്ടേ മഴ ഇവിടെ അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കുറച്ച് മഴയൊക്കെ കിട്ടി തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഞാനതൊന്നും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും നല്ല ബുഷായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് റീപോട്ടിങ് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ടുള്ള കാരണം കൊണ്ടേ നമുക്കിതിൽ നനച്ചിടേണ്ട ആവശ്യമൊന്നും വന്നില്ല. ജസ്റ്റ് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സുഖമായിട്ട് അങ്ങ് എടുത്ത് എടുക്കാനായിട്ട് കിട്ടിയിട്ടോ. ഇത് ഇതുപോലെ നമ്മൾ ഈ ബ്ലാക്ക് ചട്ടി പോലത്തെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോട്ടാണെന്നുണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ആ പോട്ട് നമുക്ക് അടിഭാഗം മുകൾ ഭാഗമൊക്കെ ഒരേപോലെ ഇരിക്കുന്നോണ്ടേ കുറച്ച് ഒന്നിങ്ങനെ വലിച്ചെടുക്കേണ്ടി വന്നു. ആ സമയം ഈ പോട്ടാണെങ്കിൽ ആ പോട്ടിൻ്റെ ഷേപ്പിൽ ഇങ്ങ് പോരൂലോ. അപ്പം അത്രയും നല്ല ഇതാണ്. അപ്പം ഞാൻ ഇതിന് ഞാൻ പിന്നെ കറക്റ്റായിട്ട് തന്നെ വെച്ച് അങ്ങനെ രണ്ടും നമ്മളങ്ങ് ക്ലീൻ ആക്കിയിട്ട് ഇതിൻ്റെ മുകളിലും കുറച്ച് കായകളൊക്കെ വന്നിട്ട് കേട് വന്ന് നിൽക്കുന്ന ഇതൊക്കെ ഉണ്ട്. അതൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അത് രണ്ടും നമ്മളങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ റിബൺ ഗ്രാസ്, ആ സാധനമാണ് കേട്ടോ. അത് ചെറിയൊരു വേര് മാത്രമായിട്ട് കൊണ്ടുവന്നതാണ്. ഞാനൊരു ഇത് കണ്ടപ്പോൾ ഞാനത് വേണമെന്ന് പറഞ്ഞു. പിന്നെ ചെല്ലുമ്പോൾ അത് പശുവൊക്കെ തിന്നു പോയിട്ട് വേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വേര് കൊണ്ടുവന്ന് നട്ടിട്ട് ഇത്രയും ബുഷായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ ഞാനിത് വിചാരിച്ചു രണ്ട് പോട്ടിലേക്കായിട്ട് മാറ്റി നടാന്ന് കേട്ടോ. നിറയെ വേര് വന്നിട്ടുണ്ട്. പക്ഷേ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊന്ന് പോന്നത്. കാരണം അടി വരെ വേര് വന്ന് പുറത്തേക്കൊക്കെ ഒരുപാട് വേര് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ടും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ പണിപ്പെട്ടു ആ സംഭവം ഒന്ന് എടുക്കാനായിട്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വിധേന അങ്ങ് പോന്നു. പിന്നെ ഇച്ചിരി ഹൈറ്റും കൂടുതലാണല്ലോ, അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കുറച്ച് എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ആ സാധനം പുറത്തെടുത്തത്. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്തെ മണ്ണിലേക്കൊന്നും അധികം വേര് പോയിട്ടില്ല. പക്ഷേ അതിൻ്റെ പുറമേ കൂടെയാണ് ഫുള്ള് വേര് പോയിട്ട് ആ ഒരു പാത്രം ഫുൾ ടൈറ്റായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു കത്തിയൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ വേരൊക്കെ കുറച്ച് മുറിച്ച് കളഞ്ഞു. അതുപോലെ തന്നെ നേരെ സെൻറ്റർ വെച്ചിട്ട് കട്ട് ചെയ്ത് അത് രണ്ടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് പോട്ടിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അതിനി വീണ്ടും ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും വളരില്ല. കാരണം വീണ്ടും വേര് വന്നൊക്കെ അങ്ങനെ തിങ്ങി നിൽക്കും. രണ്ടെണ്ണം ആകുമ്പോൾ കുറച്ച് നാളും കൂടി അതിൽ നല്ല അടിപൊളിയായിട്ട് നിന്നോളും. അപ്പോൾ അത് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. എൻ്റെ എല്ലാ പ്ലാന്റ് നടലും മണ്ണ് ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുക്കും, പിന്നെ വളമുള്ള മണ്ണിട്ട് കൊടുക്കുക, പിന്നെ പ്ലാന്റ് വെച്ച് കൊടുക്കുക, പിന്നെ വീണ്ടും അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഉറപ്പിച്ച് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അതാ രണ്ട് അരേലിയ പ്ലാന്റ്സും പിന്നെ ഈ ഒരു റിബൺ ഗ്രാസും നമ്മൾ പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെരിഗേറ്റഡ് അരേലിയ ഉണ്ട്. അത് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നന്ന് ഞാൻ നമ്മുടെ വാങ്ങിച്ചു കൊണ്ടുവന്ന പുതിയ പോട്ടിൽ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി നമുക്കേ കുറച്ച് മുളക് തൈകൾ മാറ്റി നടാനുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആദ്യം നമ്മുടെ അടുത്തുണ്ടായിരുന്ന കാന്താരിയുടെ ഉണ്ട, നാടൻ ഉണ്ടമുളക് ഉണ്ടായിരുന്നു. നല്ല ഉണ്ടയായിട്ട് നല്ല എരിവൊക്കെ ഉള്ള നല്ല അടിപൊളി മുളകുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ അടുത്ത് നിന്ന് പോയി. പിന്നെ ഞാൻ വിത്തെടുത്ത് വീണ്ടും പാവി കുറച്ച് തൈകളൊക്കെ ഉണ്ടായത് മാറ്റി നടാനായിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിൽ വിത്തിട്ടത് അങ്ങ് വന്ന് തിങ്ങി. അപ്പോൾ അതൊന്ന് മാറ്റി നടണം. അപ്പോൾ ഞാൻ ഈ അരേലിയ മാറ്റിയ പാത്രത്തിലേക്ക് രണ്ട് പാത്രത്തിലേക്കും ഓരോ തയ്യെ എടുത്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും കുറച്ചുകൂടെ മണ്ണിട്ടിട്ട് അതിലേക്ക് നമ്മൾ ഈ ചേർത്ത മുട്ടത്തോടും ആട്ടിൻകാട്ടും ഒക്കെ കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് തൈകൾ പറിച്ച് ഇതിലേക്ക് നടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പാത്രത്തിൽ ഞാൻ മുളക് തൈയും നട്ടിട്ട് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മുളക് തൈ ഇവിടെ അമ്മായി ചോദിച്ചിട്ടുണ്ട് ഇവിടെ, അപ്പോൾ ആ അമ്മായിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വേറെ രണ്ട് തൈകൾ ആദ്യം നമ്മുടെ മുളക് ഉണ്ടായിരുന്ന ബക്കറ്റിലേക്കും കൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പോട്ടൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ആ മണ്ണിലിട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ടേ അതിൻ്റെ പുറത്തൊക്കെ അപ്പടി മണ്ണും ചളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി എടുത്തു വെച്ചു കേട്ടോ. അടുത്തൊരു പോട്ടെടുത്തപ്പം അതിൻ്റെ മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വെറുതെ നനച്ചിട്ട് കഴുകിയപ്പോൾ പോണില്ല. അപ്പോൾ ഞാനൊരു സ്ക്രബ്ബറൊക്കെ വെച്ചൊന്ന് ഉരച്ച് ക്ലീനാക്കി എടുത്തു കേട്ടോ. കാരണം വല്ലാതെ ചളി പിടിച്ചിരിക്കുമ്പോഴേ ഒരു ഭംഗിയിലൊരു വൃത്തിയില്ലാത്ത പോലെയാണ് തോന്നുക. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കളഞ്ഞു. അങ്ങനെ നമ്മുടെ അരേലിയകളൊക്കെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മണ്ണും ചെളിയൊക്കെ അല്ലേ ആയിരുന്നു. അത് ഈ മഴ പെയ്ത വെള്ളത്തിൻ്റെയാണ്. ഇനി ഈ പ്ലാന്റിൻ്റെ മുകളിലൊക്കെ മഴ പെയ്ത് വെള്ളം ഉണ്ടായിരുന്ന കാരണം കൊണ്ട് അതിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഒക്കെ മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വേരിഗേറ്റഡ് അരേലിയ ഒരു ബോട്ടിലേ ഉള്ളൂ, രണ്ട് മൂന്ന് ബോട്ടിലുണ്ടായിരുന്നു. അതും ഇതുപോലെ ഇവിടുത്തെ വെയിലിൻ്റെയാണ്, ഈ നാലാം നിലയുടെ മുകളിലത്തെ വെയിലിൻ്റെ ചൂടിന് ചൂട് കൊണ്ടാണോ എന്നറിയില്ല, അതൊക്കെ ഇങ്ങനെ ഉണങ്ങുന്ന പോലെയായിട്ടൊക്കെ പോയി. ഇതിപ്പോൾ പുതിയത് കഴിഞ്ഞ ആഴ്ച വരുമ്പോൾ വീണ്ടും നാട്ടിൽ നിന്ന് കാറിൽ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മുടെ അരേലിയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് നന്നായി തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഷേപ്പ് ഇല്ലാതെയാണ് നിൽക്കണത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ ഒരു കായ വന്നിട്ട് ആ കായ വന്ന തണ്ടിൻ്റെ സൈഡൊക്കെ ആകെ ഉണങ്ങി നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ അമ്മ പറയും നമ്മളൊരു പോട്ടിൽ വെച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതുണ്ടാവില്ല, നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ഏതിൻ്റെങ്കിലുമൊക്കെ കടക്കിൽ കൊണ്ട് ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അതാവും നന്നായിട്ടുണ്ടാവാന്ന്. ആ ഒരു പരീക്ഷണം ഞാൻ ഇവിടെയും ചെയ്യാറുണ്ട് കേട്ടോ. ചില റോസിൻ്റെ കമ്പുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നേരെ കൊടുന്ന വേപ്പിൻ്റെ കടക്കിലോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കടക്കിലോ ഒക്കെ ചുമ്മാ അങ്ങ് കുത്തി കൊടുക്കും. അപ്പോൾ അത് പൊടിക്കും. അല്ലാതെ നമ്മൾ വേറെ പോട്ടിൽ മണ്ണൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പൊടിച്ച് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് കമ്പുകൾ തളിർപ്പുകളൊക്കെ ഉണ്ടല്ലോ. ഇതിൻ്റെ ഇപ്പോൾ തളിർപ്പായാലും കുഴപ്പമില്ല, കമ്പ് മൂത്ത കമ്പായാലും കുഴപ്പമില്ല, എങ്ങനെ നട്ടാലും ഉണ്ടാവും എന്നാണ് പറയണത്. ഞാനിതുവരെ നട്ട് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഞാനിങ്ങനെ വെട്ടുമ്പോൾ ഒക്കെ അങ്ങനെ കളയും. എനിക്ക് മണ്ണോ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് നട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഇപ്രാവശ്യം ഞാൻ വേപ്പിൻ്റെ കടക്കിലും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കടക്കിലൊക്കെ ഇതിൻ്റെ തുമ്പൊക്കെ എടുത്തിട്ട് അങ്ങ് നട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഞാൻ ഫുള്ളായിട്ട് വെട്ടി, അതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കേടുള്ള ഭാഗങ്ങളും ഉണങ്ങിയ കമ്പുകളൊക്കെ അതൊക്കെ ഞാൻ വെട്ടി കളഞ്ഞു. ഇനി അവിടുന്ന് പുതിയത് പൊടിച്ചു വന്നിട്ട് വേണം ഭംഗിയായിട്ട് വരാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി ഈ ഒരു പ്ലാന്റിന് വലിയ കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനിതൊന്ന് ഷേപ്പാക്കി നിർത്താമെന്ന് വിചാരിച്ചു. ഒന്ന് ഷേപ്പാക്കി കഴിഞ്ഞാലേ ഇവ ഇത്രയും വലിയൊരു പ്ലാന്റ് ഉണ്ടായിരുന്നത് ഒക്കെ കുഞ്ഞായി പോയല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പൊടിച്ച് വരുമ്പോൾ അടിപൊളിയായിട്ട് നിൽക്കും. പിന്നെ നമ്മുടെ വേരിഗേറ്റഡ് അരേലിയ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതായിട്ട് അറിയില്ല കേട്ടോ. ഞാനങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാറൊന്നുമില്ല. അതിൻ്റെ കമ്പുകളൊക്കെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞൊക്കെ ഇരിക്കുന്ന ഒന്ന് രണ്ട് കമ്പൊക്കെ എടുത്തിട്ട് ഞാനിതുപോലെ വേപ്പിൻ്റെ കടക്കിലും പിന്നെ വാഴയുടെ കടക്കിലും ഒക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേര് പിടിച്ച് കിട്ടുകയാണെങ്കിൽ പോട്ടുകളിലേക്ക് മാറ്റാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു ചെറിയൊരു പോട്ടുണ്ടായിരുന്നു, ഒരു പാത്രത്തിൽ കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മണ്ണിട്ടിട്ട് അത് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു സംഭവമൊക്കെ പ്രൂൺ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു അരേലിയ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇത് ചെറിയൊരു അരേലിയാണ്, അത്ര അധികം അങ്ങോട്ട് ബുഷായിട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ ഇതിപ്പോൾ ഒന്നും ചെയ്യണില്ല കേട്ടോ. ഇനി നാട്ടിൽ നിന്ന് വരുമ്പോൾ അമ്മ വേര് പിടിപ്പിച്ചിട്ടുള്ളത് കൊണ്ടുവരുന്ന സമയത്ത് അതും ഇതും കൂടി ഒരുമിച്ച് അങ്ങ് വെച്ചിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പ്ലാന്റ് കൂടി അതിൻ്റെ കൂട്ടത്തിൽ കൂടെ വെച്ചാലേ ഈ നമ്മളിപ്പോൾ നട്ട പ്ലാന്റിൻ്റെ പോലെ തന്നെ നല്ല ബുഷായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ല ബോൾ ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു തണ്ടൊന്നും വെച്ചാൽ അങ്ങനെ ബോൾ ഷേപ്പിൽ വരില്ല. അപ്പോൾ ഒരു അഞ്ചാറ് തണ്ട് ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് അതിൽ പിടിച്ച് വന്നാലാണ് നല്ല ബോൾ ഷേപ്പിൽ ഭംഗിയായിട്ട് കിട്ടുക കേട്ടോ. പിന്നെ ഞാനേ കുറച്ച് മണ്ണും ആ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് മുട്ടത്തോടും ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടേ ഇതുപോലൊരു പാത്രത്തിലിട്ട് വെച്ചു കേട്ടോ. ഇതൊരു വെറൈറ്റിക്ക് വേണ്ടി മൂട് ഭാഗം കട്ട് ചെയ്തതാണ് ആ ബോട്ടിലിൻ്റെ. ബോട്ടിലിൻ്റെ സാധാരണ മൂടി ഊരി മാറ്റിയിട്ട് മൂടി ഇരിക്കുന്ന ആ ഒരു ഭാഗമാണ് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കാറ്. ഇപ്രാവശ്യം ഞാൻ അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മൂടി മൂടിക്ക് ഓട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് മണ്ണൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ റോസിൻ്റെ കമ്പേ നട്ട് വെച്ചിട്ടുണ്ട്. അത് വേര് പിടിച്ച് കിട്ടിയാലേ ഇതിൽ നട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ബാക്കി ഉണ്ടായിരുന്ന മണ്ണ് കുറച്ച് നമ്മൾ ആട്ടും കാട്ടും ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടിരുന്നിരുന്ന ആ മണ്ണ് അതങ്ങ് എടുത്ത് ഇവിടുന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ആ ചെപ്പിൽ അതിട്ടിട്ട് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വലിയൊരു പണി എന്ന് പറയുന്നത് ഈ ചെയ്തതൊന്നുമല്ല, നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കലാന്നാണ്. മാത്രമല്ല നല്ല വെയിലുദിച്ചു കേട്ടോ. ഞാൻ തുടങ്ങുന്ന സമയത്ത് തീരെ വെയിലുണ്ടായില്ല, നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ടാണ് ഇരുന്നിരുന്നത്. ഇപ്പം നല്ല വെയിലുദിക്കുന്നുണ്ട്. ഉദിക്കുന്ന വെയിൽ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇവിടെ നിന്ന് ക്ലീൻ ആക്കണം. അത് മാത്രമല്ല നമ്മൾ ഈ മാറ്റി നട്ട പ്ലാന്റുകളൊക്കെ ഇരിക്കുന്നത് അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് നീക്കി വെച്ചുല്ലോ, അതവിടെ വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ നമ്മുടെ മുളക് തൈയൊക്കെ അങ്ങനെ തല കൂമ്പി അങ്ങനെ വീണു തുടങ്ങിയിട്ടുണ്ട്. വേഗം ഇവിടെ ഒന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ചുമരരികത്താണ് എനിക്ക് വെയിലധികം ഇല്ലാത്തൊരു സ്ഥലം എന്ന് പറയണത്, ഈ ചുമരരികമാണ്. അപ്പോൾ ഈ ചുമരരികത്തിരിക്കുന്ന ഇപ്പം ഇരിക്കുന്ന പ്ലാന്റുകളെയൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് വേണം നമുക്ക് ആ ഒരു അരേലിയ പോട്ടിങ് റിപ്പോർട്ട് ചെയ്ത പ്ലാന്റുകളും മുളക് തൈയും ഒക്കെ ഇങ്ങോട്ടേക്ക് എടുത്തു വെക്കാം കേട്ടോ. ഒരാഴ്ചയെങ്കിലും നമ്മൾ തണലത്ത് വെച്ചിട്ടാണ് അതിനെ പിന്നെ വെയിലത്തേക്ക് എടുത്തു വെക്കുള്ളൂ. നല്ല വെയിൽ വേണമെങ്കിലും നമ്മൾ നട്ട സമയത്ത് കുറച്ച് ഒരാഴ്ചയോളം നമ്മൾ അധികം വെയിലും മഴയൊന്നും കൊള്ളാതെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ഭാഗം മാറ്റണം. അപ്പോൾ ആ ഒരു ഭാഗത്തുള്ള പ്ലാന്റുകളെ തന്നെ നേരിട്ട് ഒരുപാട് വെയിലുള്ളിടത്തേക്ക് എടുത്തു വെക്കാനും പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഈ ഒരു ഭാഗം, ഈ മുകളിലേക്ക് പോണ ഈ ഇരുമ്പ് കോണിയുടെ ഈ ഒരു ഭാഗം ഒന്ന് ഇങ്ങോട്ടേക്കൊക്കെ നീക്കി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഈ സൈഡിൽ വെക്കാം, ഇങ്ങോട്ട് നീക്കി വെക്കാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. പിന്നെ എപ്പോൾ ഗാർഡനിലേക്ക് ഇറങ്ങിയാലും ഒരു അറേഞ്ച്മെൻറ്റ്സ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നീക്കി വെക്കലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാണ് ചെയ്യണത്. അപ്പോൾ ഒരു കോളിയസ് പ്ലാന്റിനെ എടുത്ത് ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചു. അതുപോലെ തന്നെ ലക്കി ബാമ്പു ഉണ്ടായിരുന്നു, രണ്ട് ടൈപ്പ് ഉണ്ട്, ഒരു ഗ്രീൻ കളറും ഒരു സാധാരണ കാണുന്ന അങ്ങനെ രണ്ട് കളറുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരു പോട്ടിൽ തന്നെയാണ് നട്ട് വെച്ചേക്കണത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇവിടെ നിന്നുള്ള ചെറിയ പോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ട് ഇവിടെ ഒന്ന് അടിച്ച് വാരിയെടുക്കുകയാണ് കേട്ടോ. എപ്പോൾ അടിച്ച് വരുമ്പോഴും രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ച് വരുമ്പോഴാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ പൂവിൻ്റെയും ഇലയുടെയൊക്കെ ഇതുണ്ടാവും. പിന്നെ ഇതിപ്പോൾ ഇന്നലെ മഴ പെയ്ത കാരണം കൊണ്ട് ആകെ നനഞ്ഞ് ഇരിക്കുകയാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങ് കച്ചറ ബക്കറ്റിൽ കൊണ്ടിട്ടു. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലിരിക്കുന്ന പ്ലാന്റുകളതിനൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത്തിരി ഇവിടെ ഒന്ന് അടിച്ച് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ മണ്ണൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇത്ര നേരം ഇവിടെയാണല്ലോ ഈ റിപ്പോർട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ. അപ്പോൾ ചാക്കിലിട്ടിട്ടാണ് ചെയ്തതെങ്കിലും ആ ഭാഗത്തൊക്കെ കുറച്ച് മണ്ണൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് അടിച്ച് കഴുകി ക്ലീനാക്കി എടുത്തു കേട്ടോ. ഇനി അപ്പുറത്തിരിക്കുന്ന നമ്മുടെ പ്ലാന്റുകളൊക്കെ ഇപ്പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ അഗ്ലോണിമയോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതും എനിക്കിഷ്ടമുള്ളൊരു പ്ലാന്റാണ്. നല്ല ചട്ടി നിറച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ തണ്ടുകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നതൊക്കെ കട്ട് ചെയ്ത് വേറെ പോട്ടിൽ വെക്കാം. പക്ഷേ ഇപ്പോൾ നമുക്കിവിടെ മണ്ണും അതിൻ്റെ കാര്യങ്ങളൊക്കെ സൗകര്യക്കുറവുള്ളതുകൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നമ്മൾ വീടൊക്കെ വെച്ച് മാറുമ്പോൾ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കളയാതെ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പ്ലാന്റുകളൊക്കെ ആ ഭാഗത്തുള്ള പ്ലാന്റുകളൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചിട്ട് ഈ ഒരു ഭാഗം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. പക്ഷേ ഒക്കെ വലിയ വലിയ അതായത് നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കാട് പിടിച്ച പോലെയാണ് നിൽക്കണത്. എനിക്കിങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമില്ല. എന്നാലും ഞാൻ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചതാണ് കേട്ടോ. കുറേ കാട് പിടിച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നാലും ഞാനതങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് ഇവിടെ ഒന്ന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗമാണ് ക്ലീൻ ആക്കാനുള്ളത്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ആ മുളക് മാറ്റി നട്ട കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വേരിഗേറ്റഡ് അരേലിയ ഒരു പാത്രത്തിൽ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റോസ് വേര് പിടിപ്പിക്കാൻ വെച്ച ഒരു പാത്രവും ഇവിടെ തന്നെയുണ്ട്. അതും വെയിലത്തേക്ക് എടുത്തു വെക്കാൻ പറ്റില്ലല്ലോ, പൊടിച്ചിട്ടില്ല, കുറച്ച് ദിവസമായി, ഒന്ന് രണ്ടാഴ്ചയായി എന്ന് തോന്നണേ അതെടുത്ത് വെച്ചിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ജെയ്ഡ് പ്ലാന്റ് ഉണ്ടായിരുന്നു, അതും ഞാൻ വേറൊരു പോട്ടിലേക്ക് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വെയിലത്തേക്ക് എടുത്ത് വെക്കുന്നില്ല. ബാക്കിയുള്ള മുളക് തൈകളും ഞാൻ വെയിലത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ സൈഡിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പുറത്തെ സൈഡ് കഴുകിയതുപോലെ ഇപ്പുറത്തെ സൈഡും ഇച്ചിരി വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം ഈ മണ്ണൊക്കെ അവിടെ നിന്ന് ആ അറ്റത്താണ് നമ്മൾ മണ്ണൊക്കെ ഇട്ടതെങ്കിലും നമ്മൾ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് പോട്ടൊക്കെ മാറ്റി വെക്കുന്ന ഇതുപോലെ കാലിയാക്കി മാറ്റുന്ന സമയത്ത് ഒന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കി ഇടുമ്പോൾ അതൊരു അടിപൊളിയായിട്ട് അങ്ങനെ കിടന്നോളും. അപ്പോൾ അതാ അവിടെയും വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങോട്ട് അടിച്ച് വാരി ക്ലീനാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അരേലിയ പോട്ട് മാറ്റി നട്ടതൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കയ്യിൽ മണ്ണുണ്ടായിരുന്നല്ലോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെക്കുമ്പോൾ, അപ്പോൾ ആ പോട്ടിൻ്റെ പുറത്തൊക്കെ മണ്ണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് അതെല്ലാം ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചു കണ്ടോ. എല്ലാ പോട്ടുകളും എടുത്തു വെച്ചു കേട്ടോ. പിന്നെ വെരിഗേറ്റഡ് അരേലിയ ശരിക്ക് നമുക്ക് അപ്പുറത്ത് വെയിലത്തേക്ക് വെക്കാനായിട്ടുണ്ട്. ഒരാഴ്ചയിൽ കൂടുതലായി നമ്മളത് നട്ടിട്ട്. എന്നാലും ഞാൻ വിചാരിച്ചു ഈ അരേലിയകളൊക്കെ ഒരുമിച്ച് വെയിലത്തേക്ക് എടുത്ത് വെക്കാമെന്ന്. അങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഭാഗവും ആ ഒരു ഭാഗമൊക്കെ നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരുപാട് ഇങ്ങനെ കാട് പിടിച്ച പോലെയൊന്നും അല്ലെങ്കിലും കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പപ്പ കൊണ്ടുവന്നത് ഈ ഒരു കവറിൽ എന്താണെന്നറിയോ, ചാർക്കോളാണ് കേട്ടോ. എനിക്ക് രണ്ട് ഓർക്കിഡ് കിട്ടിയിട്ടുണ്ട്. ഞാനും ഓർക്കിഡും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയില്ലേ, തൃശ്ശൂർ പൂരത്തിന് കണ്ട പരിചയം പോലും ഇല്ല എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് കിട്ടിയപ്പോൾ ഞാനത് കൊണ്ടുവന്നു, ഒരു പരീക്ഷണം ഓർക്കിഡിലും നടത്താമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കുറേ ദിവസം വെച്ചിട്ടും പപ്പയ്ക്ക് ചാർക്കോൾ വാങ്ങിക്കാൻ പോകാനൊന്നും പറ്റിയില്ല. ഒന്ന് രണ്ട് വട്ടം പോയപ്പോൾ ആ കട അടച്ചേക്കാണോ, അവിടെ ആളുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്ന ഓടിൻ്റെ കഷ്ണവും പിന്നെ തൊണ്ടും ഒക്കെ കഴുകി സാഫിലൊക്കെ മുക്കി സെറ്റാക്കി കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ, യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ നോക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ച സമയത്തൊക്കെ നല്ല വെയിലാണ് ഈ കോണിനകത്ത് വെക്കുമ്പോഴേ. അപ്പം ഞാൻ കുറച്ച് ചകിരി നാരും കൂടി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലിടാൻ വേണ്ടി എനിക്ക് ചാർക്കോൾ കൊടുന്നതാണ് കേട്ടോ. നോക്കാം എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പം ഇതിൻ്റെ പേരോ ഇതിൻ്റെ പൂവിൻ്റെ കളറോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇത് വളർന്നു വരുമ്പോൾ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഹാങ്ങിങ് പോട്ടുകളിലത് ഈ ഒരു ടർട്ടിൽ വൈനും ഒക്കെ മാറ്റി നടാനായിട്ടുണ്ട് കണ്ടോ. എല്ലാം അതിൻ്റെ ഉള്ളുഭാഗമൊക്കെ അങ്ങനെ കരിഞ്ഞ് പോയി കണ്ടോ, ഉണങ്ങിയിട്ടുണ്ട്. മുകളിൽ മാത്രമാണ് പച്ച കളറിൽ കുറച്ച് നിൽക്കണത്, അത് അത്ര അങ്ങോട്ട് ഭംഗിയില്ലാണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പർപ്പിൾ ഹാർട്ട് വൈനും അതേ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് മാറ്റാം. കുറച്ച് ഹാങ്ങിങ് പോട്ട്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അതായത് കൂടുതൽ എണ്ണം ഇതുപോലെ ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഇന്നിപ്പോൾ നല്ല വെയിൽ ഉദിച്ചതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. ഇനിയിപ്പോൾ റിപ്പോർട്ടിങ് കാര്യങ്ങളും നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ പണികൾ ഇത്രയും ആക്കിയിട്ട് അവിടെ നിർത്തി. അത് കഴിഞ്ഞ് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. നല്ല വെയിൽ ഉദിച്ചപ്പോഴേ എനിക്ക് മുളക് ഉണക്കാനുണ്ടായിരുന്നു. മുളക് ഞാൻ കഴുകി ഉണക്കി കവറിലൊക്കെ ആക്കി വെച്ചതാണ്. പിന്നെ രണ്ട് ദിവസം മഴ പെയ്തപ്പോൾ അതങ്ങ് തണുത്തു വീണ്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഉണങ്ങിയാലാണ് അത് പൊടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഞാൻ മോപ്പ് വെച്ച് തുടയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ പെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ടെറസിൽ അത്ര വൃത്തികേടൊന്നുമില്ല. ഞാനീ മണ്ണിൽ നടന്നിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നടന്നിട്ടുള്ള കുറച്ച് ചളി പാടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ മണ്ണിൻ്റെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വെള്ളം ഒഴിച്ച് അടിച്ച് കഴുകാൻ നിന്നാലേ പിന്നെ ഉണങ്ങാൻ ടൈം എടുക്കില്ലേ. തുടയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് തുടച്ച് അവിടെ എത്തുമ്പോഴേക്കും അങ്ങ് ഉണങ്ങി കിട്ടും. അത്രയ്ക്ക് നല്ല ചൂടുള്ള വെയിലാണ് കേട്ടോ ഉദിച്ചേരുന്നത്. അപ്പോൾ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് മുളക് ഉണക്കാനിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ മൊത്തം എല്ലാ സൈഡും ഈ സൈഡും ആ സൈഡും ഒക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. ഞാനിങ്ങോട്ട് പ്ലാന്റ് എടുക്കാൻ വന്നപ്പോഴും പിന്നെ ആ സൈഡൊന്ന് അറേഞ്ച് ചെയ്യാൻ വന്നപ്പോഴൊക്കെ എൻ്റെ കാലിൽ പറ്റിയിട്ടുണ്ടായിരുന്ന മണ്ണൊക്കെ ആയത് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തതാണ്. പിന്നെ മുളക് ഉണക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ. ഞാൻ ഇടാൻ വന്നപ്പോഴത്തേക്കും വെയിലൊക്കെ ഒന്ന് പോയി, എന്നാലും ഇട്ട് കൊടുക്കാം, ചിലപ്പോൾ ഉദിച്ചാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇവിടെ അറിയാലോ പ്രാവിൻ്റെ ശല്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് മൂടിയിടും. മൂടിയിട്ടില്ലെങ്കിൽ പ്രാവ് ഇവിടെ ടെറസ് മുഴുവൻ മുളക് മഴ പെയ്യിക്കും കേട്ടോ. അവർ അവർ ഓരോന്നും കൊത്തിയെടുക്കലും പിന്നെ അതിൻ്റെ അരി തിന്നിട്ട് അതിൻ്റെ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ട് ഇവിടെ നിറച്ചാവും, കാറ്റിന് പറക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ ഒന്ന് മൂടി സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസത്തെ മഴ കൊണ്ടിട്ട് നമ്മുടെ റോസാപ്പൂവിൻ്റെ ഈ ഇതിനെന്താ പറയുക, ഓർക്കിഡ് റോസോ ബട്ടൺ റോസോ, ആ കൊല കൊലയായിട്ട് പൂവുണ്ടാവുന്ന റോസാണ്. അപ്പോൾ ഇതിങ്ങനെ വെള്ളം നനഞ്ഞിട്ട് ഇങ്ങനെ ഒടിഞ്ഞു വീണ പോലെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വള്ളി എടുത്ത് അതങ്ങ് കെട്ടിക്കൊടുത്തു. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇതിൻ്റെ കളർ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് പ്ലാന്റ് കളക്ട് ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെയാണ് നിയോൺ പോത്തോസും ഏകദേശം ഇതേ കളർ തന്നെയാണല്ലോ. അത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചു. ഞാൻ ഇതിലുള്ള ഒരു ചെടി പോലും കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല, പക്ഷേ നിയോൺ പോത്തോസ് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു അപ്പോൾ ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ പച്ചയോ അല്ലെങ്കിൽ വെള്ള വേരിഗേറ്റഡ് എന്നൊക്കെ പറയുന്നതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്ലാന്റ് ആണല്ലോ. അപ്പോൾ നന്നായിട്ട് വേര് പിടിച്ച് വന്നു. അപ്പോൾ ഇതിനൊരു കമ്പിൽ കയറ് കെട്ടി കുത്തി കൊടുത്തില്ലെങ്കിൽ അതിങ്ങനെ ഒടിഞ്ഞു വീഴുന്ന പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു കമ്പിൽ കുറച്ച് കയറൊക്കെ ചുറ്റി കൊടുത്തിട്ട്, കമ്പെന്ന് വെച്ചാൽ നമ്മൾ മോപ്പിൻ്റെയൊക്കെ വടി ഒടിയില്ലേ ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറ് ചുറ്റി കൊടുത്തു. ഉണ്ടായിരുന്ന കയറ് ചുറ്റി അടി വരയ്ക്ക് എത്തിയില്ല, അവന് തൽക്കാലം ഞാനത് വെച്ച് ഒന്ന് കെട്ടിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല വെയിലുദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുറച്ച് ഗാർഡൻ പണികൾ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഭാഗമാണല്ലോ നമ്മളിന്ന് കൂടുതലും നോക്കിയത്. അതിലെ ഹാങ്ങിങ് പോട്ടുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് റെഡിയാക്കാനുണ്ട്. ഒക്കെ ഒരു ഭംഗിയില്ലാതെയാണ് കിടക്കണത്. അത് വേറൊരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു സൈഡൊക്കെ നമ്മൾ ക്ലിയറാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്ത കുറച്ച് പണികളെന്ന് പറയുന്നത്. ഈ ഒരു നാല് അഞ്ച് നാല് അഞ്ച് പോട്ടുകൾ മാറ്റി നടുകയും മുളക് തൈ നടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ വെയിൽ നന്നായിട്ട് ഉദിച്ച് നല്ല ചൂടുള്ള വെയിൽ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. ഇന്നത്തെ നമ്മുടെ ഗാർഡനിങ് വീഡിയോ ഇത്രയൊക്കെയാണുള്ളത് കേട്ടോ. നിറയെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റും അതുപോലെ തന്നെ ഈ ഒരു കാക്ടസിൽ കണ്ടോ പൂക്കളിട്ട പോലെ ചുറ്റും പൂവുണ്ടാവും അതിൻ്റെ ഈ നെറുകയിൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കി നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല വേനലിലൊരു മഴ കിട്ടുമ്പോൾ നമുക്ക് ചൂടിനൊക്കെ ഒരു ആശ്വാസം കിട്ടില്ലേ, അതുപോലെയാണ് ചെടികൾക്ക് ഇടയ്ക്കൊരു മഴ കിട്ടുമ്പോൾ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഗാർഡനിങ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye. Thanks for watching.